ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ മീൻകറി ഇല്ലെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം ഊണ് കഴിക്കാൻ എന്തോ ഒരു മടിയുള്ളത് പോലെയാണ്. പച്ചക്കറി ഇഷ്ടമല്ല എന്നല്ല, എന്നാലും മീൻകറി ഇല്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്. അപ്പോൾ എല്ലാ ദിവസവും ഈ മീൻകറി ഉണ്ടാക്കാറുണ്ട്. പക്ഷെ എല്ലാ ദിവസത്തെ എൻ്റെ മീൻകറിക്ക് എപ്പോഴും ഒരേ ടേസ്റ്റാണ്, ഒരേ സ്റ്റൈലാണ്. അതിൽ വരുന്ന മീനിൻ്റെ കഷ്ണങ്ങൾ ഇങ്ങനെ മാറി മാറി വരും, അതായത് പലതരത്തിലുള്ള മീനുകൾ വരും. പക്ഷെ ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നും വരാറില്ല. നമ്മൾ കോഴിക്കോടുള്ളവർ സാധാരണ മീൻകറി വെക്കുന്നത് കോഴിക്കോടുള്ള എല്ലാവരും അല്ല, ഓരോരുത്തർക്ക് പല രീതിയാണ്. ഞാൻ വെക്കാറുള്ളത് എല്ലാം കൂടെ ഒന്നിച്ച് കലക്കി അവസാനം ഇങ്ങനെ വറവിടുന്ന ചെറിയുള്ളിയിൽ അല്ലെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ആ ഒരു സ്റ്റൈലാണ്. അപ്പോൾ എപ്പോഴും വിചാരിക്കും ഒന്ന് മാറ്റി പിടിക്കണം എന്നൊക്കെ, പക്ഷെ എന്നാലും നമ്മൾ വെക്കുമ്പോൾ ആ ഒരു രീതിക്ക് തന്നെ വരാറുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ഞാനൊന്ന് മാറ്റി വെച്ച് നോക്കി, അതായത് എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ. അപ്പോൾ ഇന്ന് നല്ല ഫ്രഷ് അയില കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തു. അയില നന്നാക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും അതിൻ്റെ തലയിൽ ഒരു ചെള്ള് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പുഴു എന്നൊക്കെയാണ് പറയാറ്, അങ്ങനെ ഒരു സാധനം ഉണ്ടാവും. അപ്പോൾ അയിലത്തല എടുക്കുമ്പോൾ നമ്മൾ അത്രയും നോക്കി ക്ലീനാക്കി എടുക്കുക. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് അതിനകത്തുനിന്ന് ഈ ഒരു സാധനം കിട്ടുമ്പോൾ പിന്നെ ആ കറി അതേപടി എടുത്ത് കളയേണ്ടി വരും. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അയിലൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ നന്നാക്കി ഒരു സൈഡിൽ വെച്ചു. ഇനി ചട്ടിയിൽ കറി വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കഴിയുന്നതും എല്ലാവരും പറയും ഈ ചട്ടി യൂസ് ചെയ്യുമ്പോൾ ഗ്യാസ് കൂടുതലാണ് അങ്ങനെയൊക്കെ പറയും. പക്ഷേ നന്നായിട്ട് മയങ്ങിയ ചട്ടിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ചൂടായി കിട്ടും. മയങ്ങിയ ചട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് യൂസ് ചെയ്ത് അതൊന്ന് സെറ്റായി വരണം. അപ്പം നമുക്ക് ആദ്യം തന്നെ നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്കൊരിത്തിരി ഉലുവ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി, തക്കാളി ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട്, ഇതുണ്ടായിരുന്നു വെളുത്തുള്ളി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അധികം ഇട്ടിട്ടില്ല, എനിക്ക് വെളുത്തുള്ളിയുടെ ആ ഒരു ചുവ മീൻകറിയിൽ അധികം ഉള്ളത് ഇഷ്ടമല്ല, അതുകൊണ്ട് കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതുപോലെ നമ്മൾ മീൻകറി വെക്കുമ്പോൾ ചെറിയുള്ളി ഇട്ട് കഴിഞ്ഞാൽ ഒരു ഒരു പ്രത്യേക ടേസ്റ്റാണ്, വലിയുള്ളിനേക്കാളും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ അതിൻ്റെ കൂടെ ഒരു കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഒന്ന് ഒന്ന് വഴന്നോട്ടെ. അതായത് നന്നായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് മുളക് പൊടി, പിന്നെ അതിൻ്റെ കൂടെ കശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു കളറിന്. നമുക്ക് സാധാരണ മുളക് പൊടി അധികം ഇട്ട് കഴിഞ്ഞാൽ എരിവ് നന്നായിട്ട് കൂടുമല്ലോ. അപ്പം കശ്മീരി മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ മല്ലിപ്പൊടി, ഇതൊക്കെ ഓരോരുത്തരുടെ അളവിന് അങ്ങനെ ഇട്ടാൽ മതി. അല്ലാതെ ഞാൻ പറയുന്ന പോലെ തന്നെ ഇടണമെന്നൊന്നുമില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ കറക്റ്റ് ഒരു ഇത് പറയാത്തത്. നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് വേണ്ട. ചില ആളുകൾ ചില സ്ഥലത്ത് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇടുന്നതിനേക്കാളും കൂടുതലിടും. അപ്പം ഞാൻ അത്രയൊന്നും ഇട്ടിട്ടില്ല. അതിന് ശേഷം നമ്മൾ അതൊക്കെ ഒന്ന് അതിൻ്റെ ആ ഒരു പച്ചമണം, മസാലയുടെ ഒക്കെ ഒരു പച്ചമണം അതൊക്കെ മാറി വരുമ്പോൾ നമുക്ക് പുളി പിഴിഞ്ഞ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചിട്ട് കുറച്ച് ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് കുറുകി ഒന്ന് സെറ്റായി വരട്ടെ.
അതിന് മുമ്പ് അതിൽ നമുക്ക് കുറച്ച് കറിവേപ്പിലൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് വേണം അടച്ചു വെക്കാൻ. അപ്പോൾ ആ ഒരു കറിവേപ്പിലിൻ്റെ സ്മെല്ലും എല്ലാം കൂടെ കൂടി നല്ലൊരു ഇതിലിങ്ങോട്ട് വരും. അപ്പോൾ എത്രയൊക്കെ ഈ എന്താ പറയുക തേങ്ങ അരച്ച കറി ഉണ്ടെങ്കിലും എനിക്ക് ഈ മുളകിട്ട മീൻ കറിയാണ് ഏറ്റവും ഇഷ്ടം കഴിക്കാനായിട്ട്. തേങ്ങ അരച്ച കറിയാകുമ്പോൾ നമുക്കൊരൊറ്റ തവണയൊക്കെ ഉച്ചയ്ക്ക് കഴിച്ച് കഴിഞ്ഞ് പിന്നെ രാത്രി ആ കറി കാണുമ്പോൾ ചിലപ്പോൾ നമുക്കത് കഴിക്കാനായിട്ട് അങ്ങോട്ട് തോന്നില്ല. എല്ലാവർക്കും അല്ല, എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇവിടെ അധികവും മുളകിട്ട മീൻ കറി തന്നെയാണ് ഉണ്ടാക്കാറ്. അതാകുമ്പോൾ പിറ്റേ ദിവസം അങ്ങനെ വറ്റിച്ചിട്ട് തലേന്നത്തെ മീൻകറി നന്നായിട്ട് വറ്റിച്ചിട്ട് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളവിടെ ഈ ഒരു സ്റ്റൈലിൽ, അതായത് ആദ്യം ഉലുവയൊക്കെ വഴറ്റി ഇങ്ങനെയൊക്കെ വെക്കാറ്. സാധാരണ ഹോട്ടലിലൊക്കെ പോയാൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ അല്ലെങ്കിൽ പൊറോട്ടയുടെ കൂടെയൊക്കെ കിട്ടുന്ന കറി ഈ ഒരു ടൈപ്പിലാണ് ഉണ്ടാവാറ്. അതിലവർ പെരുംജീരകം പിന്നെ മല്ലിയില അതൊക്കെ ഇട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റൈലിൽ നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും. ഞാൻ ഈ ഒരു സ്റ്റൈലിൽ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്, അതുകൊണ്ട് ജസ്റ്റ് ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.